ഇന്ന് ഞാൻ ഓഫീസിലേക്ക് വരുമ്പോൾ, അതായത് ഈ ഫ്ലോറിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ ഒരാളിൻ്റെ വീഡിയോ കണ്ടു. തൃശ്ശൂർ ജില്ലാ കളക്ടറായിരുന്ന കൃഷ്ണതേജ IASൻ്റെ വീഡിയോ ആണത്. ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ കാണുന്നത്. കൃഷ്ണതേജ IAS നിങ്ങൾക്കറിയാം, അടുത്ത കാലം വരെ തൃശ്ശൂർ ജില്ലാ കളക്ടറായിരുന്നു. അതേപ്പോൾ ആന്ധ്രയിൽ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയായ പവൻ കല്യാണിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഈ കൃഷ്ണതേജ എന്ന് പറയുന്ന ആൾക്കാർ, ഈ കളക്ടർ ഒരു ജനപ്രിയനായ കളക്ടറായിരുന്നു. എല്ലാ ആളുകൾക്കും താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ചില പാഠങ്ങൾ, ചില അനുഭവ പാഠങ്ങളാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. കൃഷ്ണതേജ വളരെ നിർധന കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. വളരെ വീട്ടിലെങ്ങും ഒന്നുമില്ല. അപ്പോൾ മാത്രമല്ല പഠിക്കാനൊക്കെ വളരെ വളരെ പിന്നോക്കമാണ് ഈ ആൾ. ക്ലാസ്സിൽ 25 കുട്ടികളുണ്ടെങ്കിൽ കൃഷ്ണതേജ പറയുന്നത് 24ഓ 25ഓ റാങ്കിലായിരിക്കും അദ്ദേഹം. അത്ര പിന്നോക്കാവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കടം കയറി പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയായി. അപ്പോൾ തൊട്ട അയൽവാസിക്ക് തന്നെ കുറച്ചധികം പണം കൊടുക്കാനുണ്ട്. അപ്പോൾ അമ്മ പറയും, നിനക്കിനി പഠിക്കാനൊന്നും പോകാൻ പറ്റുന്ന സാഹചര്യമില്ല. അപ്പോൾ ഒരു ദിവസം ഈ പൈസ കിട്ടാനുള്ള അയൽവാസി കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ പഠിച്ചോളൂ, നിനക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരാം, പണം പിന്നീട് തന്നാലും മതി എന്ന രീതിയിൽ വളരെ അനുഭാവത്തോടെ അദ്ദേഹം പറഞ്ഞു. എന്നാൽ അമ്മ ഒരു അഭിമാനി ആയതുകൊണ്ട് അമ്മ അതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് മകനോട് പറഞ്ഞു, നീ എന്തെങ്കിലും ജോലി ചെയ്യണം. അപ്പോൾ അന്ന് മുതൽ കൃഷ്ണതേജ ജോലി ചെയ്ത് പഠിക്കാൻ തുടങ്ങി. വൈകുന്നേരം 4 മണിക്ക് ഒരു കടയിൽ പോകും, 4 മണിക്കൂർ അവിടെ ജോലി ചെയ്യും, മടങ്ങും, പിന്നീട് സ്കൂളിൽ പോകും. പക്ഷേ അയാൾ വളരെ വളരെ ആ ക്ലാസ്സിൽ ഏറ്റവും മോശപ്പെട്ട വിദ്യാർത്ഥിയായിട്ട് ഇങ്ങനെ തുടരുകയായിരുന്നു. എന്നാൽ ഈ കടയിൽ പോകുന്നത് എല്ലാ ദിവസവും കൃത്യമായി തുടങ്ങിയപ്പോൾ എന്താണ് പണത്തിൻ്റെ വില, എന്താണ് അധ്വാനത്തിൻ്റെ വില, എന്താണ് പഠനത്തിൻ്റെ വില എന്നൊക്കെ കൃഷ്ണതേജ മനസ്സിലാക്കാൻ തുടങ്ങി. ബുദ്ധിമുട്ടി പഠിക്കുന്നു എന്നും കൃഷ്ണതേജയ്ക്ക് മനസ്സിലായപ്പോൾ ക്ലാസ്സിലൊക്കെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി കൃഷ്ണതേജ. 10ാം ക്ലാസ് കടക്കുമ്പോൾ ആ സംസ്ഥാനത്തെ 10ാം ക്ലാസ് പരീക്ഷയിലെ ടോപ്പറായി അയാൾ. SLCയുടെ ടോപ്പർ ആന്ധ്രാപ്രദേശിൽ അന്ന് കൃഷ്ണതേജയായി. പ്ലസ് ടുവിന് ചേർന്നു, പ്ലസ് ടുവിനും ടോപ്പറായി. അദ്ദേഹം എഞ്ചിനീയറിംഗിന് ചേർന്നു, അതിലും ടോപ്പറായി. അപ്പം 3 പരീക്ഷയ്ക്കും ടോപ്പറായി. അങ്ങനെ അദ്ദേഹം ഒരു IT കമ്പനിയിൽ ജോലി വാങ്ങി ഡൽഹിയിലെത്തുന്നു. അപ്പോൾ ഈ ഒരാൾ, സഹമുറിയൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, കൂടെ താമസിക്കുന്ന ആൾ ഒരു ദിവസം പറഞ്ഞു, ഞാൻ IAS എഴുതാൻ പോവുകയാണ്, ജില്ലാ കളക്ടറാകണം, ആരാണ് ഈ ജില്ലാ കളക്ടർ എന്ന് ചോദിച്ചു. അപ്പോൾ ആരാണ് ജില്ലാ കളക്ടർ എന്ന് ചോദിച്ചപ്പോൾ ഈ ആന്ധ്രയിലെ ഗുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ കൃഷ്ണതേജ ജീവിതത്തിൽ ഒരിക്കലും ജില്ലാ കളക്ടർ എന്നൊരാളെക്കുറിച്ച് കേട്ടിട്ടില്ല. അങ്ങേരുടെ നാട്ടിലൊരു തഹസീൽദാർ വരും ഒരു കൊല്ലത്തിലൊരിക്കൽ. ഈ തഹസീൽദാർ വന്നു കഴിയുമ്പോൾ അവിടുത്തെ റോഡുകളും ഒക്കെ അങ്ങ് പെട്ടെന്ന് അങ്ങ് ശരിയാക്കും, എല്ലാം വൃത്തിയാക്കി നീറ്റാക്കി കൃകൃത്യം പോകും. ആ ഒരിക്കലേ വരൂ. ആ തഹസീൽദാരാണ് അവരുടെ സ്ഥലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവ്യൻ. അപ്പോൾ തഹസീൽദാർ വരെ അറിയാം. അപ്പോൾ ഇയാൾ പറഞ്ഞു കൊടുത്തു, എടാ തഹസീൽദാർമാരെ കൂടി നിയന്ത്രിക്കുന്ന മേധാവിയാണ് ഈ ജില്ലാ കളക്ടർ എന്ന് പറഞ്ഞു. അങ്ങനെ ജില്ലാ കളക്ടർ ആകുക എന്നൊരു സ്വപ്നം ഇയാളിലേക്ക് സുഹൃത്ത് കുത്തിവെച്ചു. അങ്ങനെ ഇവർ പോയിട്ട് ഒരു കോച്ചിങ് സെൻറ്ററിൽ ചേർന്നു. കോച്ചിങ് സെൻറ്ററിൽ ചേർന്ന് ഇവർ പഠിക്കാൻ തുടങ്ങി. എന്ത് പറയാൻ, ആദ്യത്തെ തവണ തന്നെ ഇയാൾ തോറ്റു. കൃഷ്ണതേജ IAS പരീക്ഷയ്ക്ക് തോറ്റു. രണ്ടാം തവണ, ഈ ആദ്യത്തെ തവണ തോറ്റു. ഇതൊക്കെ പഠിച്ച് നമ്മൾ ഒരു കൊല്ലം കുത്തിയിരുന്ന് പഠിച്ചു. അദ്ദേഹം അപ്പോഴത്തേക്ക് IT ജോലിയൊക്കെ വിട്ടിട്ട് പഠിക്കുകയാണ്. രണ്ടാം കൊല്ലവും പഠിച്ചു, അപ്പോഴും തോറ്റു.
അപ്പോൾ വിചാരിച്ചു അടുത്ത കൊല്ലം കിട്ടുമായിരിക്കും. മൂന്നാം കൊല്ലം ഈ പരീക്ഷ എഴുതി, മൂന്നാം കൊല്ലം തോറ്റു. അപ്പോൾ 3 തവണയും തോറ്റപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഈ IAS പരീക്ഷ തനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല, തനിക്ക് ഒരു കാരണവശാലും ഈ IASൻ്റെ കടമ്പ കടക്കാൻ കഴിയില്ല എന്ന് തീരുമാനിച്ച് സംഭവമൊക്കെ കെട്ടിപ്പൂട്ടി അദ്ദേഹം വീണ്ടും ഒരു IT ജോലിക്ക് ചേർന്നു ഡൽഹിയിൽ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ആദ്യത്തെ ആഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ 3 ശത്രുക്കൾ വീട്ടിലേക്ക് കയറി വന്നു. അതായത് 3 ശത്രുക്കൾ വന്ന ഒന്നാമത്തെ ശത്രു പറഞ്ഞു, നീ എന്താ തോറ്റെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ ഇയാൾ ഈ കാരണം അന്വേഷിച്ച് പലയിടങ്ങളും നടന്നു, ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല, പുള്ളിക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട് IAS പരീക്ഷയിൽ തുടർച്ചയായി താൻ തോക്കുന്നു മനസ്സിലായില്ല. എന്നാൽ ഈ ആദ്യത്തെ ശത്രു പറഞ്ഞു, നിൻ്റെ കയ്യക്ഷരം ഭയങ്കര മോശമാണ്, വായിക്കാൻ പറ്റൂടാ എന്ന് ചോദിച്ചു. അപ്പോഴദ്ദേഹത്തിന് കത്തി, എൻ്റെ കയ്യക്ഷരം മോശമാണ്. രണ്ടാമത്തെ ശത്രു പറഞ്ഞു, നീ എഴുതുമ്പോണ്ടല്ലോ, ഇല്ല കമ്പ്യൂട്ടറൊക്കെ പഠിച്ചിട്ടുള്ളതുകൊണ്ട് ചോദിച്ച പേരെന്താ? പേര് കൃഷ്ണതേജ. ഇങ്ങനെ എഴുതിയാൽ പോരാ, എൻ്റെ പേര് കൃഷ്ണതേജയാണ്, ഞാൻ ജനിച്ചത്, ഇങ്ങനെ വിശദമായിട്ട് ഫ്ലവറി ആയിട്ട് എഴുതണമെന്ന് പറഞ്ഞു. ഫ്ലവറി ലാംഗ്വേജ് നിനക്കില്ല, അതുകൊണ്ടാണ് നീ തോറ്റുപോയത് എന്ന് രണ്ടാമത്തെ ശത്രു വളരെ ആശ്വാസത്തോട് പറഞ്ഞു. മൂന്നാമത്തെ ശത്രു പറഞ്ഞ കാര്യം, ഈ ഏറ്റവും നീ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ, IASൻ്റെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ അവരെന്തെങ്കിലും ചോദ്യം ചോദിക്കും, അവർക്ക് കൂടി മനസ്സിലാകുന്ന രീതിയിൽ വളരെ നയതന്ത്രത്തോടെ ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കാൻ പഠിക്കണം, അല്ലാതെ ഉത്തരം പറഞ്ഞിട്ട് വെറുതെ അങ്ങ് ഇരിക്കാൻ പാടില്ല. അപ്പോൾ ഇയാൾക്ക് 3 കാര്യം, ഇയാൾ എന്തുകൊണ്ട് തുടർച്ചയായി 3 തവണ IASന് തോറ്റു എന്നുള്ളത് മനസ്സിലായി. കാരണം SSLC, +2, engineering ഇതിനെല്ലാം ടോപ്പറായ ഒരാൾ കൃത്യമായിട്ട് IAS പരീക്ഷയ്ക്ക് 3 തവണ തോറ്റതിൻ്റെ കാരണം അദ്ദേഹത്തിന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ചു. അദ്ദേഹത്തിൻ്റെ അച്ഛനോട് പറഞ്ഞു, ഞാൻ വീണ്ടും IAS എഴുതാൻ പോവുകയാണ്, ജോലി രാജിവെക്കുകയാണെന്ന്. അച്ഛൻ ചീത്ത വിളിച്ചു, അമ്മയോട് പറഞ്ഞു, അമ്മയും ചീത്ത വിളിച്ചു. അവസാനം സഹോദരിയോട് പറഞ്ഞു, എനിക്കൊരു കൊല്ലം കൂടി വേണം, ഞാൻ ജോലി രാജിവെക്കുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഒരു കൊല്ലം എടുത്തു പഠിക്കൂ, നന്നായിട്ട് പഠിക്കണം എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. കൃഷ്ണതേജ വീണ്ടും പരീക്ഷ എഴുതുന്നു. കൃഷ്ണതേജയ്ക്ക് മനസ്സിലായി അയാൾ പരാജയപ്പെടാനുള്ള കാരണം എന്താണെന്ന്. അതിന് അദ്ദേഹം ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, ചെറിയ കുട്ടികളെ കയ്യക്ഷരം പഠിപ്പിക്കുന്ന ഒരു ടീച്ചറെ കണ്ടുപിടിച്ചു. ടീച്ചറോട് പറഞ്ഞു, എനിക്ക് കയ്യക്ഷരം പഠിപ്പിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മകനാണോ മകളാണോ എന്ന് ചോദിച്ചില്ല, ഞാൻ തന്നെയാണ് പഠിക്കും. 25 വയസ്സുള്ള കൃഷ്ണതേജയാണ് കയ്യക്ഷരം വൃത്തിയാക്കാൻ വന്നിരിക്കുന്ന അറിഞ്ഞപ്പോൾ ആ ടീച്ചറൊന്ന് ഞെട്ടി. പിറ്റേന്ന് മുതൽ ഈ കയ്യക്ഷരം വൃത്തിയാക്കുന്ന കലാപരിപാടി അവിടെ ആരംഭിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യക്ഷരം വൃത്തിയായി തുടങ്ങി. ഒരു കൊല്ലമാണ് ഹാൻഡ് റൈറ്റിംഗ് വൃത്തിയാക്കാൻ അദ്ദേഹം പഠിച്ചത്. അത് കഴിഞ്ഞ് അദ്ദേഹം ഈ അദ്ദേഹത്തിന് ഫ്ലവറി ലാംഗ്വേജ് വേണമല്ലോ, അതുപോലെ പഠിപ്പിക്കുന്ന, അതുപോലെ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങൾ ഇൻ്റർവ്യൂവിലിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകണ്ടേ. അദ്ദേഹം IASന് ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഒരു അധ്യാപകനാകുമ്പോൾ വളരെ വിശദമായിട്ട് പറയും. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജും ഒക്കെ മെച്ചപ്പെട്ട് തുടങ്ങി. അദ്ദേഹം ഒരു കൊല്ലമാണ് ഈ പഠിപ്പിനും കൊണ്ട് കടന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം കൃത്യമായിട്ട് പോയി പരീക്ഷ എഴുതി. അദ്ദേഹം 66ാമത്തെ റാങ്ക് നേടി ഇന്ത്യയിലെ IAS ഉദ്യോഗസ്ഥനായി മാറി. അങ്ങനെ നമ്മുടെ തൃശ്ശൂരിൽ ജില്ലാ കളക്ടറുമായിട്ട് എത്തി. അപ്പോൾ ഈ കൃഷ്ണതേജ പറയുന്ന ഒരു കാര്യമുണ്ട്, വളരെ വളരെ പ്രസക്തമായ കാര്യമാണ്, പ്രിയപ്പെട്ട പ്രേക്ഷകർ ആലോചിക്കേണ്ട കാര്യം. അയാൾ പറയുന്നു, എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പോസിറ്റീവ് കാര്യം നമ്മളെക്കുറിച്ച് നമുക്കറിയണമെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളോട് മാത്രമേ ചോദിക്കാവൂ. എന്നാൽ നമ്മുടെ നെഗറ്റീവ് കാര്യങ്ങൾ എന്തെങ്കിലും, നമ്മുടെ കുഴപ്പം പിടിച്ച കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതറിയണമെങ്കിൽ ശത്രുക്കളോട് തന്നെ ചോദിക്കണം. കാര്യം ശത്രു 24 മണിക്കൂർ നിങ്ങളുടെ കുറ്റം കണ്ടുപിടിക്കാൻ അന്വേഷിച്ച് നടക്കുകയായിരിക്കും. അവന് കൃത്യമായിട്ട് നിൻ്റെ അപകടം എന്തുവാന്ന് മനസ്സിലാകും. ഈ വീട്ടിൽ റൂമിൽ കയറി വന്ന 3 ശത്രുക്കളില്ലേ, അവരാണ് ഇദ്ദേഹത്തെ പഠിപ്പിച്ചത്. കൈയക്ഷരം മോശമാണ്, സംസാരിക്കുമ്പോൾ പരിമിതമായി പോകുന്നു, വളരെ സംക്ഷിപ്തമായിട്ട് സംസാരിക്കുന്നു കൃഷ്ണതേജ.
കമ്പ്യൂട്ടർ ചോദിച്ചാൽ ഉത്തരം പറയില്ലേ, അതുപോലെ പറയുന്നു, അതാണ് പ്രശ്നമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും ഈ ശത്രുക്കളാണ് ഇദ്ദേഹത്തിന് IAS വാങ്ങിക്കൊടുത്തത്. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു കാര്യം കൂടി ഞാൻ ബ്രാക്കറ്റിട്ട് പറയാം. ഈ കൃഷ്ണതേജയുടെ വീഡിയോ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാനൊരു IASകാരനായേനെ. കാര്യം IASൻ്റെ പരീക്ഷ 2 തവണ മെയിൻ പരീക്ഷ എഴുതിയാളാണ് ഞാൻ. ആദ്യത്തെ പ്രിലിമിനറി കടന്നു, രണ്ടാമത്തെ പരീക്ഷ എഴുതി. 2 തവണയും ഈ ഇൻ്റർവ്യൂ പോകാനുള്ള ക്വാളിഫിക്കിംഗ് മാർക്കില്ലായിരുന്നു. തോറ്റു നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഇത്ര പെർസെൻറ്റ് മാർക്ക് ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂ വിളിക്കൂ. അങ്ങനെ ഇൻ്റർവ്യൂ വിളിക്കപ്പെട്ടില്ല. കാരണം എൻ്റെ പ്രശ്നവും എൻ്റെ കയ്യക്ഷരം എനിക്ക് പോലും വായിക്കാൻ പറ്റില്ല. ഞാൻ ഇപ്പോൾ എഴുതി വെച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കിയാൽ ഞാൻ തന്നെ വായിക്കും, ഇത് ആരെഴുതി വെച്ചടാന്ന് എനിക്ക് തന്നെ തോന്നുന്ന രീതിയിൽ വായിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ കൃഷ്ണതേജ എന്ന് പറയുന്ന IASകാരൻ്റെ അനുഭവം എന്ന് പറയുന്നത്, നിങ്ങളെ കഠിനാധ്വാനമുണ്ടെങ്കിൽ, അതായത് ഒരു കടയിൽ 4 മണിക്കൂർ എടുത്തു കൊടുക്കാനൊക്കെ പോയിരുന്ന ഒരു പയ്യൻ, ജീവിതത്തിൽ വളരെ പിന്നോക്കുന്ന ക്ലാസ്സിലൊക്കെ വളരെ പിന്നോക്കം പോയൊരു പയ്യൻ സിവിൽ സർവീസിൻ്റെ ടോപ്പറാവുകയും നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വന്ന് കളക്ടറാവുകയും ഇപ്പോൾ ആന്ധ്രയിലെ ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആവുകയൊക്കെ ചെയ്തെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, കഠിനാധ്വാനവും പരാജയപ്പെടുന്ന സമയത്ത് അതിൻ്റെ കാരണം കണ്ടുപിടിക്കാനുള്ള ഒരു ഗവേഷണ ത്വരയും. ഇത് രണ്ടുമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. Thank you Krishna Teja IAS. താങ്കളെക്കുറിച്ച് പറയാൻ പറ്റിയതും ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. വളരെ സന്തോഷം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.